Kim's health Presence, 4 p.m. news Bahrain update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers. Namaskaram! 4 PM news Bahrain ISS update ISS. ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജിക് സ്റ്റഡീസിൻ്റെ നേതൃത്വത്തിലുള്ള ഇരുപത്തിയൊന്നാമത് മനാമ ഡയലോഗ് ഉച്ചകോടി ഇന്നലെ ബഹ്റൻ റോയൽ ഗാർഡ് കമാൻഡറും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ ഹിസ് റോയൽ ഹൈനസ് ഷെയ്ഖ് നസർ ബിൻ ബിൻഹമ്മദ് അൽ ഖലീഫ ഉദ്ഘാടനം ചെയ്തു അറുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിരോധ വിദേശകാര്യമന്ത്രിമാർ സുരക്ഷാ ഉപദേഷ്ടാക്കൾ സൈനിക കമാൻഡർ തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കുന്ന ഉച്ചകോടി നാളെ സമാപിക്കും സുരക്ഷ ഊർജ്ജ മേഖലയിലെ മാറ്റങ്ങൾ എന്നിവയാണ് പ്രധാന ചർച്ചാ വിഷയങ്ങൾ ഇന്ന് നടന്ന പ്രീനറി സെഷനുകളിൽ ജോർദാൻ ഉപപ്രധാനമന്ത്രി ഐമൻ സഫാദി ജർമ്മൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ ജോഹാൻ വഡഫുൾ യു കെ സ്റ്റേറ്റ് സെക്രട്ടറി ഇവറ്റ് കൂപ്പർ എം പി എന്നിവർ ആഗോള സുരക്ഷാ ഭരണ നിർവഹണത്തിന്റെ ഭാവി എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസാരിച്ചു തുടർന്ന് യു എസ് ആഭ്യന്തര സെക്രട്ടറി ഡെഗ്ബർഗം പ്രത്യേക സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു ഗൾഫ് സുരക്ഷാ നയതന്ത്രം സാമ്പത്തികം പ്രതിരോധം എന്ന രണ്ടാം സെഷനിൽ ബഹ്റൈൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീസ് ബിൻ റഷീദ് അൽ സയാനി ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ബിൻ ഹമദ് ഗ്രീസ് വിദേശകാര്യമന്ത്രി ജോർജിയോസ് ജെറാപെട്രിറ്റീസ് യൂറോപ്യൻ യൂണിയൻ പ്രതിനിധി ലൂയി ജി ഡി മയോ തുടങ്ങിയവരും പങ്കെടുത്തു ബഹ്റനിലെ ഖലീഫ സ്പോർട്സ് സിറ്റിയിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങുകളോടെ മൂന്നാം ഏഷ്യൻ യൂത്ത് ഗെയിംസിന് സമാപനമായി സുപ്രീം കൗൺസിൽ ഫോർ യൂത്ത് ആൻഡ് സ്പോർട്സ് ഫസ്റ്റ് ഡെപ്യൂട്ടി ചെയർമാനും ജനറൽ സ്പോർട്സ് അതോറിറ്റി പ്രസിഡന്റുമായ ഹിസൈനസ് ഷെയ്ഖ് ഗാലിദ് ബിൻ ഹമദ് അൽ ഖലീഫ സമാപന ചടങ്ങിൽ പങ്കെടുത്തു നാലായിരത്തോളം കായിക താരങ്ങളും പതിമൂവായിരത്തോളം പ്രതിനിധികളുമാണ് ഗെയിംസിനായി ബഹ്റിനിലെത്തിയത് മെഡൽ നിലയിൽ അറുപത്തിമൂന്ന് സ്വർണ്ണം ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിയേഴ് മെഡലുകളുമായി ചൈനയാണ് ഒന്നാം സ്ഥാനം നേടിയത് പതിമൂന്ന് സ്വർണ്ണ മെഡലുകൾ ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് മെഡലുകളുമായി ഇന്ത്യ ആറാം സ്ഥാനത്തെത്തി അഞ്ച് സ്വർണ്ണമുൾപ്പെടെ പതിമൂന്ന് മെഡലുകൾ നേടി അതിഥേയരായ ബഹ്റിൻ പതിനാറാം സ്ഥാനത്തും എത്തി ഏഷ്യൻ ഒളിമ്പിക് കമ്മിറ്റി ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ഫോക് ബഹ്റിൻ ഒളിമ്പിക് കമ്മിറ്റി സെക്രട്ടറി ജനറൽ ഹാരിസ് മുസ്തഫ അൽ കുഹേജി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു ഗെയിംസിൻ്റെ അടുത്ത പതിപ്പിന് രണ്ടായിരത്തി ഒമ്പതിൽ അതിഥേയത്വം വഹിക്കുന്ന ഖുസ്ബക്കിസ്സാൻ ഒളിമ്പിക് കമ്മിറ്റി യും ചെയ്തു ബഹ്റിനിലെ ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ സീഫിലുള്ള എംബസി ആസ്ഥാനത്ത് ഓപ്പൺ ഹൌസ് സംഘടിപ്പിച്ചു അംബാസിഡർ വിനോദ് കെ ജേക്കബ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഇരുപത്തിയഞ്ചിലധികം ഇന്ത്യൻ പൗരന്മാർ പങ്കെടുത്തു രാഷ്ട്രീയ ഏകതാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ടാണ് അംബാസിഡർ ഓപ്പൺ ഹൌസ് നടപടികൾ ആരംഭിച്ചത് എംബസിയുടെ കമ്മ്യൂണിറ്റി വെൽഫെയർ ടീം കോൺസുലാർ ടീം പാനൽ അഭിഭാഷകർ എന്നിവർ പ്രവാസികളുടെ പാസ്പോർട്ട് മറ്റു കോൺസുലാർ ക്ഷേമ കാര്യങ്ങളിലെ ആശങ്കകൾക്ക് നേരിട്ട് മറുപടി നൽകി ബുദ്ധിമുട്ടുള്ള വീട്ടുജോലിക്കാർക്കും മറ്റ് ദുരിതത്തിലായ ഇന്ത്യൻ പൗരന്മാർക്കും എംബസി സഹായം നൽകി വരുന്നുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി ഇന്ത്യൻ സർക്കാരിൻ്റെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ട് വഴിയാണ് ആവശ്യക്കാർക്ക് സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ളവ നൽകുന്നത് കഴിഞ്ഞ ഓപ്പൺ ഹൗസിൽ ഉന്നയിച്ച മിക്ക കേസുകളും വിജയകരമായി പരിഹരിച്ചതായും എംബസി അധികൃതർ അറിയിച്ചു യമനപുറത്ത് അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും പഴക്കം ചെന്ന കത്തോലിക്ക ദേവാലയം എന്നറിയപ്പെടുന്ന മനാമയിലെ സേക്രഡ് ഹാർട്ട് കത്തോലിക്ക പള്ളി ചരിത്രപരവും ആത്മീയവുമായ നാഴികക്കല് കൈവരിക്കാൻ ഒരുങ്ങുന്നു പ്രവർത്തനത്തിൻ്റെ എൺപത്തി വാർഷികത്തോടനുബന്ധിച്ച് ഔദ്യോഗികമായി ഇനി മുതൽ ഈ പള്ളി വിഗാരിയേറ്റിലെ തീർത്ഥാടന കേന്ദ്രമായി അറിയപ്പെടും നവംബർ എട്ടിന് നടക്കുന്ന പൊന്തിഫിക്കൽ കുർബാനയിൽ നോർത്തേൺ വിഗാരിയേറ്റിൻ്റെ അപ്പോസ്തോലിക് വികാരി ബിഷപ്പ് ആൽഡോബറാർഡി നോർത്തേൺ വിഗാരിയേറ്റിലെ തീർത്ഥാടന കേന്ദ്രമായി സേക്രഡ് ഹാർട്ട് ചർച്ചിന് ഔദ്യോഗികമായി നാമകരണം ചെയ്യും തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ പുതിയ റക്ടറെ ഉടൻ നിയമിക്കുമെന്നും ബിഷപ്പ് ബറാർഡി അറിയിച്ചു വാർത്താ വാർത്താസമ്മേളനത്തിൽ നോർത്തേൺ വികാരിയേറ്റ് ബിഷപ്പ് ആൽദോ ബറാർഡി ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് ജോസഫ് ഫാദർ ആൻ്റണി അൽസൽമാൻ ഫാദർ ജോൺ ന്യൂനസ് റെജി സേവർ രഞ്ജിത്ത് ജോൺ എന്നിവർ പങ്കെടുത്തു ബഹ്റനിലെ സോപാനം വാദ്യകലാസംഘം കോൺവിക്സ് മീഡിയയുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന വാദ്യസംഗമം രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ച ടൂബ്ലി അദാരി പാർക്കിംഗ് ഗ്രൗണ്ടിൽ നടക്കും അമ്പത് മീറ്റർ നീളമുള്ള പടുകൂറ്റൻ വേദിയിലാണ് പരിപാടി അരങ്ങേറുക വൈകുന്നേരം മണിക്ക് മട്ടന്നൂർ ശ്രീരാജിൻ്റെയും ചിറക്കൽ നിതീഷിൻ്റെയും കേളിക്കൊട്ടോടെ ആരംഭിക്കുന്ന സംഗമത്തിൽ നൂറിൽപ്പരം നർത്തകിമാർ ഭാരതീയ നൃത്തരൂപങ്ങൾ അവതരിപ്പിക്കും പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ പത്മശ്രീ ജയറാം ലതിക ടീച്ചർ കാഞ്ഞിശ്ശേരി പത്മനാഭൻ അമ്പലപ്പുഴ വിജയകുമാർ ഏലൂർ ബിജു തുടങ്ങി മുപ്പത് ഇന്ത്യൻ കലാകാരന്മാർ മുഖ്യാതിഥികളായി പങ്കെടുക്കും മട്ടന്നൂർ ശങ്കരൻകുട്ടി ശങ്കരൻകുട്ടിമാരാറും ജയറാമും നയിക്കുന്ന മുന്നൂറിൽ പരം വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചാരിമേളമാണ് പ്രധാന ആകർഷണം അമ്പലപ്പുഴ വിജയകുമാർ ഏലൂർ ബിജു എന്നിവരുടെ നേതൃത്വത്തിൽ എഴുപത്തിയൊന്ന് കലാകാരന്മാർ സോപാന സംഗീതം അവതരിപ്പിക്കും ലതിക ടീച്ചറും മിഥുൻ ജയരാജും ഒരുക്കുന്ന കാതോട് കാതോരം എന്ന സംഗീത പരിപാടിയും ഉണ്ടാകും സോപാനം സംഘത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ അമ്പത്തിമൂന്ന് പേർ ചടങ്ങിൽ അരങ്ങേറ്റം കുറിക്കും അയ്യായിരത്തോളം ആസ്വാദകരെ പ്രതീക്ഷിക്കുന്ന ഈ പരിപാടിയിലേക്ക് പ്രവേശനം സൗജന്യമാണ് വാർത്താ സമ്മേളനത്തിൽ കോൺവെക്സ് മീഡിയ മാനേജിംഗ് ഡയറക്ടർ അജിത് നായർ സോബാനൻ ഡയറക്ടർ സന്തോഷ് കലയാസ് ഉൾപ്പെടെയുള്ള സംഘാടക സമിതി അംഗങ്ങൾ പങ്കെടുത്തു ബഹ്റനിലെ മലയാളി വിദ്യാർത്ഥി സമൂഹത്തിനായി കെ എം സി സി ബഹ്റിൻ സ്റ്റുഡൻസ് വിംഗ് സംഘടിപ്പിക്കുന്ന മർഹജൻ ടു കെ ടു ഫൈവ് കലോത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി ഒന്നായ ഹൃദയങ്ങൾ ഒരായിരം സൃഷ്ടികൾ എന്ന പ്രമേയത്തിൽ നടക്കുന്ന ഈ കലോത്സവം വിദ്യാർത്ഥികളിലെ സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത് നവംബർ ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ മുഹറ കെ എം സി സി ഓഫീസിലും നവംബർ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിൽ മനാമ കെ എം സി സി ഹാളിലുമായാണ് മത്സരം നടക്കുന്നത് കിഡ്സ് സബ് ജൂനിയർ ജൂനിയർ സീനിയർ എന്നീ നാല് വിഭാഗങ്ങളിലായി നൂറോളം ഇനങ്ങളിൽ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും വ്യക്തിഗത ഇനങ്ങളിലെ രജിസ്ട്രേഷൻ നവംബർ ഏഴിനും ഗ്രൂപ്പ് ഇനങ്ങളിലെ രജിസ്ട്രേഷൻ നവംബർ പത്തിനും അവസാനിക്കും പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ മൂന്ന് മൂന്ന് നാല് ഒമ്പത് അഞ്ച് ആറ് രണ്ട് നാല് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് ആറ് ഏഴ് നാല് പൂജ്യം രണ്ട് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണം കെ എം സി സി സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ രക്ഷാധികാരിയായ സംഘാടക സമിതി വിവിധ ഉപസമിതികളായി തിരിഞ്ഞു പ്രവർത്തനം സജീവമാക്കിയതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കെ എം സി സി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര സ്റ്റുഡൻസ് വിംഗ് ചെയർമാൻ ഷഹീർ കാട്ടാംപള്ളി ഉൾപ്പെടെയുള്ള നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ താരങ്ങളായ കുഞ്ചാക്ക ബോബൻ എം ജി ശ്രീകുമാർ രമേഷ് പിഷാരഡ് റഹ്മാൻ പത്തനാപുരം പിന്നണി ഗായിക ശിഖ എന്നിവർ പങ്കെടുക്കുന്ന നിറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ആഘോഷ പരിപാടി ഡിസംബർ പതിനഞ്ച് തിങ്കളാഴ്ച ബഹ്റൻ ക്രൗൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടക്കും ഹാപ്പി ഹാൻഡ്സ് പബ്ലിസിറ്റി ആൻഡ് അഡ്വർടൈസിംഗിൻ്റെ ബാനറിലാണ് പരിപാടി അവതരിപ്പിക്കുന്നത് ബൈജു കെസ് ആണ് പ്രൊഡ്യൂസർ സൽമാനിയയിലെ കെ സിറ്റി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു ആയിരത്തി അറുന്നൂറിലധികം പേരെയാണ് പരിപാടിയിൽ പ്രതീക്ഷിക്കുന്നത് പ്രോഗ്രാം ഡയറക്ടർ മുരളീധരൻ പള്ളിയത്ത് ട്രഷറർ രവി ആർ പിള്ള ആർട്ടിസ്റ്റ് മാനേജർ ബ്ലസൻ തെന്മല മീഡിയ കോർഡിനേറ്റർ സത്യം പെരാമ്ര ഉൾപ്പെടെയുള്ള സംഘാടക സമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു കൂടുതൽ വിവരങ്ങൾക്കായി മൂന്ന് എട്ട് ഏഴ് ഒന്ന് ഒന്ന് രണ്ട് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് എട്ട് ഒമ്പത് മൂന്ന് മൂന്ന് ആറ് ആറ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ് ബഹ്റൈ ഇന്ത്യൻ സ്കൂളിലെ ഇംഗ്ലീഷ് വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ ഭാഷാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇംഗ്ലീഷ് ഭാഷാ ദിനം ആഘോഷിച്ചു ദേശീയഗാനത്തോടെ തുടങ്ങിയ പരിപാടിയിൽ സാഹിത്യ സെക്രട്ടറി നിക്കോളാസ് മേരി റോഡ്രിഗസ് സ്വാഗതം പറഞ്ഞു റോൾ പ്ലേകൾ തീം സോങ് സ്റ്റാൻഡപ്പ് കോമഡി എന്നിവ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ വിവിധ കലാപ്രകടനങ്ങൾ ശ്രദ്ധേയമായി ആഘോഷങ്ങളുടെ പ്രധാന ആകർഷണം ഇന്റർ ഹൗസ് മത്സരമായ തരങ്കിൽ ഒന്നാം സമ്മാനം നേടിയ ഹ്രസ്വ നാടകത്തിൻ്റെ അരങ്ങേറ്റമായിരുന്നു ഫ്ലാഷ് ഫിക്ഷൻ മത്സരവും ദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചു വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സ്റ്റാഫ് പ്രതിനിധി പാർവതി ദേവദാസ് ആക്ടിവിറ്റി പ്രധാന അധ്യാപികമാരായ ശ്രീകല രാജേഷ് സലോണ പയസ് ഇംഗ്ലീഷ് വിഭാഗം മേധാവി ജി ടി മണി എന്നിവർ സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു നേഹസാറിജു നന്ദി രേഖപ്പെടുത്തി ബഹ്റൻ സെൻറ്റ് ഗ്രിഗോറിയോസ് നാനായപ്പള്ളിയുടെ പതിനാലാമത് വലിയ പെരുന്നാളിന് ഇന്നലെ കൊടിയേറി ഇന്നലെ രാവിലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ ജേക്കബ് ഫിലിപ്പ് നാടിൽ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു പരിശുദ്ധ പെരുമ്പല തിരുമേനിയുടെ നാമത്തിൽ ഗൾഫിൽ സ്ഥാപിതമായ ആദ്യ ദേവാലയമാണിത് ഇടവകയുടെ പതിനാലാമത് വലിയ പെരുന്നാളോടനുബന്ധിച്ച് ഹാർവസ്റ്റ് ഫെസ്റ്റിവലും സംഘടിപ്പിക്കുന്നുണ്ട് നവംബർ ഏഴ് വെള്ളിയാഴ്ച കേരള കത്തോലിക് അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പ്രധാന ആഘോഷങ്ങൾ നടക്കുക പെരുന്നാൾ ദിനത്തിൽ രാവിലെ എട്ടേ മുപ്പതിന് വിശുദ്ധ കുർബാന ആഘോഷമായ റാസ ആശീർവാദം തുടർന്ന് നേർച്ച എന്നിവ നടക്കും ശേഷം പതിനൊന്നേ മുപ്പത് മുതൽ ഹാർവസ്റ്റ് ഫെസ്റ്റിവലും ഉണ്ടായിരിക്കുമെന്ന് ഇടവക വികാരി റഫറൻ ഫാദർ ജേക്കബ് ഫിലിപ്പ് നടൻ ട്രസ്റ്റി ലിബിൻ മാത്യു സെക്രട്ടറി സ്റ്റീഫൻ ജേക്കബ് എന്നിവർ അറിയിച്ചു അൽഫുർഖാൻ സെന്റർ മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അത്ലിയ സെന്ററിൽ വെച്ച് ഖുറാൻ പഠിതാക്കളുടെ സംഗമം നടന്നു ജുബൈൽ ഇസ്ലാഹി സെന്റർ പ്രബോധകൻ അയ്യൂബ് സുല്ലമി മുഖ്യപ്രഭാഷണം നടത്തി നിർഭയത്വമുള്ള വിശ്വാസം എന്ന വിഷയത്തെ അധികരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണം മൂസ മോസാസുല്ലമി സെന്റർ പ്രസിഡന്റ് സൈഫുല്ല ഖാസിം എന്നിവർ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിച്ചു മനാഫ് കബീർ സ്വാഗതം ആശംസിച്ച സംഗമത്തിൽ മുജീബ് ഹിഷാം ഇക്ബാർ യൂസുഫ് കെ പി എന്നിവർ കാര്യങ്ങൾ നിയന്ത്രിച്ചു അബ്ദുൾ സലാം ബേപ്പൂർ നന്ദി രേഖപ്പെടുത്തി ഇന്ത്യൻ യൂത്ത് കൾച്ചറൽ കോൺഗ്രസ് ബഹ്റിൻ മുൻ ദേശീയ കമ്മിറ്റി വൈസ് പ്രസിഡന്റും മൊഹറഗേരിയ മുൻ പ്രസിഡന്റുമായ മുഹമ്മദ് റഫീഖിന് ദേശീയ ഏരിയ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി ബഹ്റിലെ പ്രമുഖ കൗൺസിലർ കൂടിയാണ് അദ്ദേഹം സംഘടനയുടെ വളർച്ചയ്ക്ക് റഫീഖ് നൽകിയ സമർപ്പിത സേവനങ്ങളെക്കുറിച്ച് ദേശീയ വൈസ് പ്രസിഡന്റ് അനസ് റഹീം സംസാരിച്ചു ദേശീയ ജനറൽ സെക്രട്ടറി രഞ്ജിത് മാഹി റഫീഖിന് മൊമെൻറ്റോ നൽകി ഐ വി സി സി എക്സിക്യൂട്ടീവ് അംഗം ഷിഹാബ് കറുഗ ഏരിയ പ്രസിഡന്റ് മണികണ്ഠൻ ചന്ദ്രോത് എന്നിവർ പങ്കെടുത്തു ഐ നൽകിയ പിന്തുണയ്ക്ക് മറുപടി പ്രസംഗത്തിൽ മുഹമ്മദ് റഫീഖ് നന്ദി അറിയിച്ചു in the heart of Bahrain where every story matters one source keeps you informed inspired and engaged from politics to sports business to entertainment we bring you the news that shapes the kingdom anytime anywhere breaking stories at your fingertips the daily tribune your trusted voice